Hi friends, welcome back to my channel Raeha's world by Raeha മഹവഷിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഞാൻ കുറേ ആഗ്രഹിച്ചൊരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിന്ന് കാലിക്കറ്റിലോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ഞാൻ നല്ല സന്തോഷത്തിനാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ അവിടുത്തെ അപ്പോയിൻമെൻറ്റൊക്കെ കഴിയാറായി. ഞാനവിടെ കുറച്ച് തുള്ളിയൊക്കെ ചാടി ഡാൻസ് കളിച്ചിട്ടോ, സന്തോഷമല്ലേ. അങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനെന്താ അവിടുത്തെ അപ്പോയിൻമെൻറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയത് Hi-lite മാളിലോട്ടാണ് കേട്ടോ. ഉമ്മച്ചിയോട് ഞാൻ പറഞ്ഞു നമുക്ക് കോഴിക്കോട് ഇതാ ഇവിടെ തന്നെയല്ലേ Hi-lite mall, Hi-lite മാളിലോട്ടൊന്ന് പോയാലോ. അങ്ങനെ നമ്മൾ Hi-lite മാളിലോട്ട് എത്തിട്ടോ. അങ്ങനെ Hi-lite മാളിലോട്ട് കയറിയപ്പോൾ ഞാൻ ആദ്യം കണ്ടത് സ്നോ ഫാൻറ്റസിയുടെ പാർക്കാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിരുന്നേ. ഞാൻ നിങ്ങൾക്ക് ഹായിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ കുറച്ച് തൂ തൂങ്ങിയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയത് ഒരു തൂണിലോട്ടാണ്. ഈ തൂണൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ തൂണുമേലൊക്കെ പോയി കുറച്ച് പട്ടിഷൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ഞാൻ ആ തൂണുമേ പോയി തൂങ്ങിയൊക്കെ ചെയ്ത് കുറച്ച് പട്ടിഷോ ഇട്ട്. എനിക്ക് ആ തൂൺ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അതിനെ കെട്ടിയൊക്കെ പിടിച്ചു. എന്നിട്ട് ഞാൻ നിങ്ങൾ ഗുഡൊക്കെ കാണിച്ചല്ലോ, അടിപൊളിയാണെന്നാണ് കേട്ടോ അതിൻ്റെ ചിഹ്നം. അങ്ങനെ ഞാൻ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു, പട്ടിഷാണേ. അങ്ങനെ പിന്നെയും നമ്മുടെ നട നടത്തം തുടർന്നു കേട്ടോ. അങ്ങനെ ദേ ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ താഴത്തോട്ടൊക്കെ നോക്കി നടക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു, ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു ഇവിടെ. അപ്പോൾ അതേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടക്കുക തന്നെ. അപ്പം എന്താ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഞാൻ ഷോപ്പിലോട്ടൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. താഴത്തോട്ടൊക്കെയാണ് ഞാൻ നോക്കി നടക്കുന്നത് ഗായ്സ്. ഞാൻ ഷോപ്പിംഗൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു. ഒരു രാത്രിയൊക്കെ ആവാനായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ ഷോപ്പിംഗ് ഒന്നും നടത്തിയിട്ടില്ല. അവിടെ പിന്നെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ സന്തോഷം കൊണ്ട് ഞാനവിടെ കുറേ തുള്ളിയൊക്കെ ചാടി കേട്ടോ. തുള്ളിച്ചാടി അതിൻ്റെ ഇടയിലാണ് ഞാനെൻ്റെ തുള്ളിച്ചാട്ടത്തിൻ്റെ ഇടയിൽ ഞാൻ അറിയാതെ അവിടെ ഇരുന്ന് ഓ ഒന്ന് വിറ്റുണ്ടായതാണ് കേട്ടോ. ഞാൻ വെറുതെ അവരെ അറിയാതെ ഇങ്ങണ്ട് തടഞ്ഞു വീണു കേട്ടോ. അപ്പം ഞാൻ ആരും കണ്ടിട്ടില്ലാലേ എന്നും പറഞ്ഞ് ഞാൻ മെല്ലെ അങ്ങോട്ടൊന്ന് മുങ്ങി സ്ഥലം കളിയാക്കി. പിന്നെ ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ ഗൈസ്.
പിന്നെയും ഞാനിത് അവിടേക്കൊന്ന് തൂങ്ങി. അപ്പോഴല്ലേ ഞാൻ ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് തന്നെ ഒരു അടിപൊളി സീൻ കണ്ടു കേട്ടോ. അടിപൊളി കാര്യമാണ്, ഒരു അടിപൊളി ഫ്ലവർ പോട്ടും ചെടിയും വലിയ ഫ്ലവറും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ നിന്നൊക്കെ ഒളിഞ്ഞു നോക്കി കുറച്ച് സ്ലോ മോഷനൊക്കെ കാട്ടി കുറച്ച് പട്ടിഷോ കേട്ടോ. പട്ടിഷോ ഏറിപ്പോയോ എന്ന് എനിക്കൊരു ചെറിയൊരു ഡൗട്ട് വന്നു കേട്ടോ. പിന്നെ പിന്നെയാണ് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനത്തിൽ കയറിയത്. ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു ഇത് ലിഫ്റ്റല്ലേ എന്ന്. അപ്പം ഉമ്മച്ചി പറഞ്ഞു ലിഫ്റ്റൊന്നും അല്ല, അത് എസ്കലേറ്റർ ആണെന്ന്. ഫസ്റ്റ് പറഞ്ഞപ്പോൾ എനിക്കത് പറയാൻ കിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവസാനം പറഞ്ഞു എസ്കലേറ്റർ. അങ്ങനെ അതുമ്മ കയറി കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ ഭയം ഉണ്ടായിരുന്നു ആദ്യം കയറിയപ്പോൾ. അപ്പം അത് ഞാൻ ആരോടും പറഞ്ഞു, ഞാൻ ചിരിച്ചു കൊണ്ട് ചാടി. ഫസ്റ്റത്തെ ഇതിൽ എനിക്ക് ഭയം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്യും, നമ്മൾ അടുത്ത ഫ്ലോറിലെത്തിയ അവിടെയും അടിപൊളി ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്നും കുറച്ച് പട്ടിഷോ കാണിച്ചു. പട്ടിഷോ കാണിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു. ഇതെന്താ സാധനം എന്നും പറഞ്ഞ് മുമ്പിലോട്ട് നോക്കിയപ്പോഴല്ലേ കോഫിയുടെ ഹഗ് മഗ് കോഫി കേട്ടോ, ലവിൻ്റെ കോഫിയാണ് തോന്നുന്നു. അങ്ങനെ ദേ പിന്നെ ഞാനിതാ ഇവിടെയുണ്ട് കേട്ടോ അടിപൊളി സംഭവങ്ങൾ, അടിപൊളി ഫ്ലവേഴ്സൊക്കെ. അപ്പം ഇത് അവിടെ ഒരു കുട്ടി ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അടിപൊളി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോഴല്ലേ ഞാനൊരു സാധനത്തിൽ തൊട്ട് കളിച്ചത്. അവിടെ ഉണ്ടായിരുന്ന ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട് കേട്ടോ, വേസ്റ്റ് ബിൻ. അത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കളിച്ച് നല്ല രസമുണ്ടായിരുന്നു. അവസാനം പിന്നെയും ഞാൻ നടക്കൽ തുടങ്ങി. അവസാനം അതേ നമ്മളിത് അടിപൊളി ഫ്ലോറിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെന്താ താഴത്തോട്ടൊക്കെ നോക്കിയിട്ടാണല്ലോ പോകുന്നത്. അപ്പം അതേ പിന്നെ ഞാൻ അവിടുത്തെ സൈഡിലോട്ട് ഒറ്റ ഓട്ടം. അവിടെ നോക്കിയേ അടിപൊളി സോഫയും അടിപൊളി ഫ്ലവേഴ്സ്. അവിടെയല്ലേ ഞാൻ നല്ല അടിപൊളി സൺഫ്ലവറിനെ കണ്ടുമുട്ടിയത്. സൺഫ്ലവറേ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതേ ഇവിടെ എന്തോ ഒരു ബോട്ടിൽ നമ്മൾക്ക് പണ്ട് അങ്കലവാടി പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ബോളിട്ടാൽ അതങ്ങ് മറഞ്ഞു വെക്കും. ആ സാധനം ഞാൻ പണ്ട് അങ്കലവാടിയിൽ നിന്ന് കട്ടെടുത്ത് കൊടുക്കുന്ന സാധനമാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇത് ആ സാധനത്തുമ്പോൾ കുറച്ച് പിടിച്ചൊക്കെ തൂങ്ങിയൊക്കെ ചെയ്തു. പിന്നെ അപ്പം അതെടുത്ത് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഉമ്മച്ചി പറഞ്ഞു അതൊന്നും അംഗൻവാടിയിൽ നിന്ന് കട്ടെടുത്ത് വീട്ടിലോട്ട് കൊണ്ടുവരരുത് പറഞ്ഞു. പിറ്റേ ദിവസം ഞാനത് അങ്ങോട്ട് തന്നെ കൊണ്ടുപോയിച്ചു കേട്ടോ. ഞാൻ ചെറിയ കുട്ടിയായിരുന്നു അന്ന്. ഈ അതൊക്കെ ചെറിയൊരു കുപ്പിയായിരുന്നു കേട്ടോ. ഇപ്പം വലിയ കുപ്പിയൊന്നുമല്ലായിരുന്നു, ചെറിയതായിരുന്നു. പിന്നെ ഞാൻ ഈ സാധനം കണ്ട് കുറച്ച് നേരം അന്തം വിട്ട് നോക്കി. ഉമ്മച്ചി ഇതെന്താ ചോദിച്ചപ്പോൾ ഉമ്മച്ചി പറഞ്ഞു അത് ഗെയിംസുകളാണ് എന്ന് കേട്ടോ.
ആ ഗെയിംസുകളിൽ പലതും ഉണ്ടായിരുന്നു കേട്ടോ. സമ്മാനമായിട്ട് നായ്ക്കുട്ടി ഉണ്ടായിരുന്നു, പന്നിക്കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ മിക്കി മൗസ് ഉണ്ടായിരുന്നു, പിന്നെ ഇതാ ഡോൾഫിൻ ഉണ്ടായിരുന്നു, കരടിക്കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ കൂടെ ട്രോളി ട്രോളി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ബുക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കരടിക്കുട്ടികളും ട്രോളിയും ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് കരടിക്കുട്ടിയുടെ കൂടെയാണ്. അപ്പോൾ ഇത് അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനപ്പം മനസ്സിൽ ചിന്തിച്ചു, എനിക്കൊക്കെ ഇത് കിട്ടിയിരുന്നെങ്കിൽ വല്ലാത്തൊരു ഭാഗ്യമായിരുന്നു അല്ലേ. എന്നിട്ട് പിന്നെ ഞാൻ നടന്നത് ആ വേറെ ഗെയിമിൻ്റെ അടുത്തോട്ടാണ്. ഇത് എന്തോ ഒരു കൈയെടുത്ത് നമ്മൾ ജെ സി ബി പോലെ കൈയെടുത്തിട്ടാൽ കുറച്ച് സ്ഥലമൊക്കെ ഇങ്ങനെ കറങ്ങും. അപ്പോൾ അതിലേതെങ്കിലും ഒരു സാധനം നമുക്ക് കിട്ടും നമ്മൾ ആക്കുമ്പോൾ. അപ്പോൾ അത് കിട്ടും. ഫസ്റ്റൊക്കെ ഇതിന്മേൽ തൊടാൻ എനിക്ക് ചെറിയ പേടിയായിരുന്നു. പിന്നെ കുഴപ്പമില്ലാതെ ഞാനങ്ങ് തൊട്ട് ഗൈസ്. എന്താ കുഴപ്പം? അപ്പോൾ തൊട്ടപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയപ്പോൾ ഇതുണ്ടോ, നല്ല കളർഫുള്ളാണ് ഇത്. പിന്നെ ഞാൻ പോയത് നേരെ ഒരു കുതിരയുടെ അടുത്തോട്ടാണ്. കുതിരയുടെ വാലൊക്കെ പിടിച്ച് ഞാനൊരു വരി അങ്ങ് വലിച്ചു ഗൈസ്. ഓ, നല്ല ഭംഗിയുള്ള കുതിരയായിരുന്നു. അപ്പം ഞാൻ ഉമ്മച്ചി പറഞ്ഞു എന്നോട് ഇതിമേലൊക്കെ ഒന്ന് കയറി നോക്കുന്നേ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാവുണ്ടെന്ന്. പിന്നല്ലേ ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിന്മേൽ കയറാൻ പറ്റില്ല. പിന്നെ ഞാൻ കുതിരയുടെ വാല പിടിച്ചു. മുടി, കറുപ്പ് മുടിയുടെ ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഈ വാലിന്. അടിപൊളിയായിരുന്നു ഗായ്സ്. പിന്നെ അവിടെ അതുപോലെ ഒരു തിയേറ്റർ പോലെ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നിൽക്കുന്നത് ഒരു ഫ്ലവർ പോട്ടും ഫ്ലവറും ചെടിയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഫ്ലവർ മേളൊക്കെ നിന്ന് പിന്നെ എസ്കുലേറ്ററിൽ കയറി. ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞ്. ഫസ്റ്റ് കയറിയപ്പോൾ എനിക്ക് പേടിയുണ്ടെങ്കിൽ ഇപ്പം പേടിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കൊക്കെ ഇറങ്ങി. പിന്നെയും ഞാൻ എസ്കുലേറ്ററിൽ ഒറ്റയ്ക്കൊരു ചാട്ടം. പക്ഷേ ഞാൻ എസ്കുലേറ്ററിൽ കയറിയാ ഉള്ള പണി എന്താ, മറ്റേ സ്റ്റെപ്പുമ്മക്ക് ചാടുക, മറ്റേ സ്റ്റെപ്പുമ്മ ചാടുക, അങ്ങനെയായിരുന്നു. ഉമ്മച്ചി പറഞ്ഞു, അവസാനം ഞാൻ വീഴാൻ പോയിട്ടോ. ഉമ്മച്ചി പറഞ്ഞു അങ്ങനെ ചാടാൻ പാടില്ല, ചാടിയാ വീയു വീണ് പോകുന്നേ. ഞാൻ അതൊക്കെ ഒക്കെയായിരുന്നു. ഞാൻ എസ്കുലേറ്ററിൽ ഒറ്റ ചാട്ടം, കുരങ്ങൻ ചാടുന്ന ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ഇതൊരു അടിപൊളി ഫ്ലോറാണ് കേട്ടോ ഗൈസ്. ഇനി ഇതൊക്കെ അടിപൊളിയാണ്. ഞാൻ താഴത്തോട്ടൊക്കെ നോക്കി നിൽക്കുന്നു. അങ്ങനെ ഇനി നമ്മൾ പോകുന്നത് നേരെ എവിടേക്കാ? അതിൻ്റെ ഇടയിലല്ലേ ഞാൻ താഴത്തൊക്കെ നോ നോക്കിയപ്പോൾ അവിടെയാണ് സ്നോ ഫാൻറ്റസി. നമുക്ക് കയറായിരുന്നു, പക്ഷേ ഇപ്പം പറ്റില്ല, നമ്മൾ വൈകിയല്ലേ വന്നത്, അതുകൊണ്ട് നമുക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് സങ്കടമായി. അങ്ങനെ ഞാനിതേ നടക്കാൻ തുടങ്ങി. ഇനി നമ്മൾ നേരെ ഞാൻ നിന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് അവിടെ ആരൊക്കെ കളിക്കുന്നു. അങ്ങനെ പിന്നെ ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വീട്ടിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാനിതേ ഊരയിലും കൈ കുത്തി നടക്കുകയാണ് ഗൈസ്. അടിപൊളിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടെ. അങ്ങനെ ഞാനിതേ നടക്കലും ഓടലും ചാടലും അങ്ങനെയായിരുന്നു ഞാൻ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ Hi-lite mall.
ഇവിടെ നിന്നപ്പോൾ സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. ഒരു കുട്ടി ജീപ്പോ കാറോ എന്തോ ഒരു ഇതിൽ ഇങ്ങനെ ജീപ്പിൽ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ആരോ ബാക്കിൽ നിന്ന് ഇങ്ങനെ റിമോട്ട് കൊണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പുറത്തോട്ട് വന്നപ്പോൾ കയറുന്ന പോലെ അല്ലായിരുന്നു കേട്ടോ. കയറിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. പുറത്തുനിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പം ഞാനിത് നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. വീട്ടിലേക്കൊരു യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണെന്നും പറഞ്ഞാട്ടോ പോകുന്നത് ഗൈസ്. അപ്പം ഇതേ ഞാൻ ഈ വഴിയിലൂടെ നടക്കുകയായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഉള്ള ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു Hi-lite maall. ഇത് ഇനിയും വരാൻ പൂതിയാണ് എന്നും പറഞ്ഞ കേട്ടോ ഞാൻ പോയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞാനിവിടെ നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching. Don't forget to subscribe.